രാമന്തളി മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട മൂലക്കീൽ കടവ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് നാട്ടുകാർ. ഭൂമി ഏറ്റെടുക്കലിനുള്ള പ്രാരംഭ നടപടികൾ പോലും ഇഴഞ്ഞു നീങ്ങുകയാണ്.
രാമന്തളി മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാലക്കോട് പുഴയ്ക്കു കുറുകെ മൂലക്കീൽ കടവിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള മൂലക്കീൽ കടവ് പാലത്തിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടുപോവുകയാണ്. അനുകൂലമായ സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടായിട്ടും നിർമ്മാണ പ്രവർത്തനം ഇനിയും തുടങ്ങാൻ സാധിച്ചിട്ടില്ല. 2008-ൽ കുന്നരുവിലെ സാമൂഹ്യ പ്രവർത്തകനായ കൊയക്കീൽ രാഘവൻ അന്നത്തെ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന് അപേക്ഷ നൽകിയിരുന്നു. 2008-ൽ സർവേക്കു വേണ്ടി മുഖ്യമന്ത്രി ഉത്തരവിടുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 കോടി 10 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തത്. 2009 ഫെബ്രുവരി 16-ന് അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ പദ്ധതി വിഹിതം അനുവദിക്കുകയും ചെയ്തിരുന്നു. എസ്റ്റിമേറ്റ് തുക മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇൻവെസ്റ്റിഗേഷൻ നടപടിക്ക് സർക്കാർ ഉത്തരവിട്ടു. ബോറിംഗ് അടക്കമുള്ള നടപടികൾ 2009 സെപ്റ്റംബറിൽ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ഈ കാലയളവിലൊന്നും ഡിസൈൻ അംഗീകരിക്കുകയോ ഭരണാനുമതി ലഭിക്കുകയോ ചെയ്തില്ല. തുടർന്ന് 2011 മെയ്യിൽ അധികാരത്തിൽ വന്ന യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തിയാക്കി ഡിസൈൻ അംഗീകരിച്ചത്. 14 കോടി 20 ലക്ഷം രൂപയുടെ ഡിപിആർ ഭരണാനുമതിക്കുവേണ്ടി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. 2012-ൽ ഡിസൈൻ അംഗീകരിച്ച് ഭരണാനുമതി ലഭിക്കുമെന്ന ഘട്ടം വന്നപ്പോഴാണ് ഇൻലാൻഡ് നാവിഗേഷൻ വിഭാഗം എതിർപ്പുമായി രംഗത്ത് വന്നത്. പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പാലക്കോട് പുഴ ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഡിസൈൻ മാറ്റേണ്ടതാണെന്നും രേഖാമൂലം ലെറ്റർ നൽകി.
കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഈ സൈറ്റ് പരിശോധിച്ചു. അതോടുകൂടി അദ്ദേഹം പറഞ്ഞത് കുന്നൂർ ഭാഗത്ത് ഒരു ലാൻഡ് സ്ഥാനം കൂടെ കൂടുതലായിട്ട് കൊടുക്കണം, മണ്ണ് ഒന്ന് പുനഃപരിശോധിക്കണം, അതായത് ബോറിങ് നടത്തണം. അപ്പോൾ അതിൻ്റെ എല്ലാം നടപടികൾ തുടർച്ചയായിട്ടിങ്ങനെ കരാറും കാര്യങ്ങളും അതൊരു കമ്പനിക്കാണ്, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് അത് കരാർ കൊടുത്തിന്. ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ മൂന്നാമത്തെ ഇൻവെസ്റ്റിഗേഷൻ മാടായി രാമന്തളി പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന അത് മാത്രമല്ല, കല്യാശ്ശേരി മാടായി പഞ്ചായത്തുകൾ, കല്യാശ്ശേരി പയ്യന്നൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പാലമാണ് പാലം. അപ്പോൾ ഒരുപാട് ജനസംഖ്യയും കാര്യങ്ങളും ആദ്യം തന്നെ എഞ്ചിനീയർമാർ എഴുതിയ റിപ്പോർട്ട് വളരെ അനുകൂലമാണ്. ജനസംഖ്യ, പിന്നെ ഹരിജൻസ് ഒരുപാട് പ്രദേശങ്ങൾ, പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടാൻ വേണ്ടി കഴിയും.
മാടായി രാമന്തളി ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന മൂലക്കീൽ കടവ് പാലം യാഥാർത്ഥ്യമാക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. കൊയക്കിൽ രാഘവൻ എന്ന അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പട്ടാളം എത്രയോ കാലമായി ഇതിനു പിന്നാലെ തന്നെയുണ്ട്. ഇനിയെങ്കിലും ഇവിടെ ഒരു പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാട്ടുകാരും. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.